ദാമ്പത്യ ജീവിതത്തിൽ ലൈംഗികതയ്ക്ക് വളരെ വലിയൊരു പങ്ക് തന്നെയുണ്ട്. എന്നാൽ ലൈംഗിക ഉത്തേജനക്കുറവ് ഇന്ന് മിക്ക പുരുഷന്മാരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു പ്രധാന പ്രശ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് പലരുടെയും ദാമ്പത്യ ജീവിതത്തെ തന്നെ ശിഥിലമാക്കുന്നതിന് കാരണമാകുകയും ചെയ്യും. ജീവിതശൈലിയിലും ഭക്ഷണ രീതിയിലും വന്ന മാറ്റങ്ങളും വ്യായാമക്കുറവുമാണ് ഇത്തരം പ്രശ്നങ്ങളുടെ പ്രധാന കാരണം. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ടെൻഷൻ, സ്ട്രെസ് എന്നിവയും ലൈംഗിക ഉത്തേജനക്കുറവുണ്ടാക്കുന്നു. ഇത് പരിഹരിക്കുന്നതിനായി ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്രമോദക കൽപ്പം, കാമേശ്വര തീക്ഷ്ണമോദക ചൂർണം എന്നിവയെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായി ഷുഗർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് തുടങ്ങിയ രോഗങ്ങളൊക്കെ ഉള്ളവരിൽ ലിംഗഭാഗത്തേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം, ബലക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇത്തരം കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ ആ കാരണത്തെ ചികിത്സിച്ചു ഭേദമാക്കിയാലും ചിലപ്പോൾ പൂർണ്ണമായി മാറണം എന്നില്ല. ഇത്തരത്തിൽ വർഷങ്ങളായിട്ടുണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായി കുറച്ചുകൂടി ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധ ചൂർണമാണ് ഇവിടെ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വരം പ്ലസ്. അശ്വഗന്ധ, നിലപ്പനക്കിഴങ്ങ്, ശതാവരി, നായ്ക്കുരണപ്പരിപ്പ് എന്നിങ്ങനെയുള്ള പതിനഞ്ചോളം ഔഷധക്കൂട്ട് ചേർത്താണ് കാമേശ്വരം പ്ലസ് തയ്യാറാക്കിയിരിക്കുന്നത്. ലൈംഗിക ബലക്കുറവ്, ഉത്തേജനക്കുറവ്, ശീഘ്രസ്ഖലനം, പെന്നീസിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് പെന്നീസ് ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ എന്നിവയ്ക്കെല്ലാം സ്ഥായിയായ ഒരു പരിഹാരമാണ് കാമേശ്വരം പ്ലസ്. ഇതുമാത്രമല്ല, സ്പേം കൗണ്ട് കൂടുന്നതിനും മോട്ടിലിറ്റി കൂടുന്നതിനുമെല്ലാം ഇത് വളരെ ഗുണം ചെയ്യുന്നു. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന പ്രകൃതിദത്തമായ ഔഷധക്കൂട്ടുകൾ ചേർന്ന വളരെ ഫലപ്രദമായ ഒരു ഔഷധ ചൂർണമാണ് കാമേശ്വരം പ്ലസ്. ഇനി ഇതിലെ ഓരോ ചേരുവയും എങ്ങനെയാണ് ലൈംഗിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കുന്നത് എന്ന് നോക്കാം. കാമേശ്വരം പ്ലസ് ചൂർണത്തിലെ പ്രധാന ചേരുവ അശ്വഗന്ധയാണ്. അശ്വഗന്ധ അഥവാ അമുക്കുരം എന്നതിനെക്കുറിച്ച് പലർക്കും അറിയാവുന്ന ഒന്നാണ്. ക്ഷീണം, തളർച്ച എന്നിവയെ കുറയ്ക്കുന്നതിന് അശ്വഗന്ധ ചൂർണമായും അരിഷ്ടത്തിന്റെ രൂപത്തിലും ഗുളികകളായുമൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു ഔഷധമാണ്. ഇത് പുരുഷന്മാർക്കുണ്ടാകുന്ന ഉദ്ധാരണ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മരുന്ന് തന്നെയാണ്. ബീജങ്ങളുടെ ഗുണം വർദ്ധിപ്പിക്കുന്നതിനും ലൈംഗിക താല്പര്യം കുറയുക, ശീഘ്രസ്ഖലനം, ഇമ്പോട്ടൻസി അഥവാ ലൈംഗിക ശേഷിക്കുറവ് എന്നിവയ്ക്കും അശ്വഗന്ധ വളരെ നല്ലൊരു പ്രതിവിധിയാണ്. കാമേശ്വരം പ്ലസ് ചൂർണത്തിലെ മറ്റൊരു പ്രധാന ചേരുവയാണ് നായ്ക്കുരുണ. നായ്ക്കുരുണയെ ആയുർവേദം വാജീകരണ ഔഷധങ്ങളുടെ കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിനും രക്തചംക്രമണ ശേഷി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവ് നായ്ക്കുരുണയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞ് ലിംഗം ചുരുങ്ങിപ്പോകുന്ന അവസ്ഥയെ പരിഹരിക്കുന്നതിനും നായ്ക്കുരുണ വളരെ ഗുണകരമാണ്. ഇതുകൂടാതെ സ്പേം കൗണ്ട് കൂട്ടുന്നതിനും മോട്ടിലിറ്റി കൂട്ടുന്നതിനുമൊക്കെ നായ്ക്കുരുണ പൊടി കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. കാമേശ്വരം പ്ലസ് ചൂർണത്തിലെ മറ്റൊരു ഇൻഗ്രീഡിയൻ്റാണ് നിലപ്പന. നിലപ്പന വളരെ ശക്തമായ ഒരു വാജീകരണ ഔഷധമാണ്. പുരുഷന്മാരിലെ ലൈംഗിക പ്രശ്നങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ് നിലപ്പന. പ്രമേഹം, കൊളസ്ട്രോൾ രോഗങ്ങളുള്ളവരിലും യൂറിക് ആസിഡ് കൂടി നിൽക്കുന്ന സാഹചര്യത്തിലും അമിതവണ്ണമുള്ളവരിലുമെല്ലാം നാഡീഞരമ്പുകളുടെ പ്രവർത്തനം കൃത്യമാകാത്തതും മസിലിൻ്റെ പ്രവർത്തനം കൃത്യമായി നടക്കാത്തതും ഒക്കെ, അതുപോലെ രക്തയോട്ടം സുഗമമായി നടക്കാത്തതുമാണ് ഉദ്ധാരണക്കുറവ്, ശീഘ്രസ്ഖലനം തുടങ്ങിയ പ്രശ്നങ്ങളിലേക്ക് വഴിതിരിക്കുന്നത്.
ഇത്തരത്തിൽ വർഷങ്ങളായിട്ടുള്ള ലൈംഗിക പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ ഒരു ഔഷധ ചൂർണമാണ് കാമേശ്വരം പ്ലസ്. ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ചില ഹോർമോണുകളുടെ ഉൽപ്പാദനത്തിനും ലൈംഗിക അവയവത്തിലെ മസിലുകളുടെ കൃത്യമായ പ്രവർത്തനത്തിനും രക്തോട്ടം സുഗമമായി നടക്കുന്നതിനും കാമേശ്വരം പ്ലസ് ചൂർണത്തിലെ ചേരുവകൾ സഹായിക്കുന്നു. പ്രമേഹം, യൂറിക് ആസിഡ്, കൊളസ്ട്രോൾ എന്നിവ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഭക്ഷണത്തിൽ കൃത്യമായ ഒരു ഡയറ്റ് ഫോളോ ചെയ്യുകയും കൃത്യമായ വ്യായാമം ചെയ്യുകയും ചെയ്യുന്നതിനോടൊപ്പം ഇത്തരം ഔഷധങ്ങൾ കൂടി ഉപയോഗിക്കാം എന്നുണ്ടെങ്കിൽ ലൈംഗിക പ്രശ്നങ്ങളെ പൂർണ്ണമായും പരിഹരിക്കുവാൻ സാധിക്കുന്നു. ലൈംഗിക പ്രശ്നങ്ങൾക്ക് വളരെ ഫലപ്രദമായ കാമേശ്വരം പ്ലസ് ചൂർണത്തെ പറ്റി ഞാൻ ഇന്ന് പറഞ്ഞു തന്ന കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.